അല്ല ട്രംപും മോഡിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പോലെ ആവാതിരുന്നാൽ മതി അതേ നമുക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ അപ്പം അപ്പോൾ ആ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കംപ്ലീറ്റ് ആദ്യം ഇന്നിപ്പം വിടുത് അഗ്രികൾച്ചർ ടാക്സ് കൂടെ വരാൻ പോകണം എന്നാവട്ടെ അണ്ട്രഡ് ശതമാനം ഇന്ത്യയിലെ എല്ലാ തീരുവകളും ഇന്ത്യക്കെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുക ആ കണ്ടതിന് ശേഷം ഓരോ ദിവസവും ഇന്ത്യക്കെതിരായിട്ടാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ കേരളത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ എന്ത് സഹായം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടതാണ് ഞങ്ങൾ എം പിമാരെല്ലാം ഗവർണറോട് പറഞ്ഞതാണ് അപ്പൊ അക്കാര്യത്തിൽ നല്ല കാര്യം നടക്കട്ടെ ഇനിയൊന്നും കേന്ദ്രം നൽകാനില്ല എനിക്ക് എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രി ആ ചർച്ചയില് പാവപ്പെട്ട ആശാവർക്കർമാരുടെ വിഷയം കൂടെ ഉന്നയിണ്ടാവുന്നതാണ് ഞാൻ അതാണ് പ്രശ്നം മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആകെ ഒരു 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 ശ്രദ്ധയുള്ളത് ഈ വൻ നിക്ഷേപങ്ങളും വൻ മുതലാളി സംരങ്ങളും ഇവിടെ ഇപ്പൊ കടൽ മണ്ഡലത്തിന്റെ കാര്യത്തിൽ മോഡി ചെയ്യുന്നത് പോലെ തന്നെ അത്ര കണ്ണാണ് പാവപ്പെട്ട ആശാവർക്കർമാരുടെയും അതുപോലെ പെൻഷൻകാരുടെയും അതുപോലെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ കൂടി ഉന്നയിക്കുന്നത് അവിടെ ഒരുപാട് ഡ്യൂ ഉണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇതൊക്കെ ഉന്നയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അത്തരം കാര്യങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ടുള്ള കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിട്ടുള്ള ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കേരള സർക്കാരിന്റെ ഈ കൂടിക്കാഴ്ച കേരള സർക്കാർ അറിയിച്ചത് അനൗദ്യോഗിക കൂടിക്കാഴ്ച എന്നാണ് പി ആർ ടി നൽകിയിരിക്കുന്ന അതായത് അതെന്താ വെച്ചാൽ ലൈസൻ വർക്കി ആർ വർക്കർ എന്താ അങ്ങനെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ കാണുക എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു അനൌദ്യോഗികൾ ഔദ്യോഗിക കൂടിക്കാഴ്ചയുണ്ടെന്ന് മുഖ്യമന്ത്രിയെ ധനകാര്യമന്ത്രിയുടെ സംഭാഷണം സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ് എന്താണ് അനൌദ്യോഗികം എന്നുകൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല ഇതൊരു പുതിയ പാചകമാണ് കേൾക്കുന്നത് ഇതൊരു പുതിയ പാചകം കേൾക്കുന്നത് എന്തായാലും ഏത് രീതിയിലായാലും കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും കേന്ദ്ര ഗവൺമെന്റ് കൈ അയച്ച് കേരളത്തെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് അത് അതിന്റെ ആനയെ കണ്ട പോലെയുള്ളത് ഇതല്ലേ കേരളത്തെക്കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ അവർ കേരളത്തിനോട് ചുറ്റം നയം എയിംസിന്റെ കാര്യത്തിൽ പോലും എത്ര നാളായി ആവശ്യപ്പെടുന്ന കേരളം കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ചിറ്റം ഉണ്ട് വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ് ഇപ്പൊ കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിൽ അതുതന്നെയാണ് ആദ്യം പരീക്ഷിക്കുന്നത് കേരളമല്ലേ കേരളത്തിന്റെ മെറ്റത്തോട്ട് കയറിക്കോളാനല്ലേ കേരളത്തിന്റെ തീരപ്രദേശത്തോട്ട് കയറാനല്ലേ കേന്ദ്ര ഗവൺമെന്റ് ആദ്യം തീരുമാനിച്ചിരിക്കുന്നു അപ്പം അതുകൊണ്ട് ആ പറയുന്നതൊന്നും ഒരു ശതമാനം പോലും സത്യാവസ്ഥയിൽ പുതിയ ഗവർണർ